The ജേർണലിസ്റ്റിലേക്ക്. Israel Gaza യുദ്ധത്തിൽ യമനിൽ നിന്നുള്ള ഹൂത്തികളുടെ ഇടപെടലാണ് ഏറ്റവും നിർണായകമായി മാറിയത്. അതിഭീകരമായ സമ്മർദ്ദമാണ് ഇസ്രായേലിന് മേൽ ഇപ്പോൾ ലോകരാജ്യങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. കാരണം ചെങ്കടലിലൂടെ ചരക്കു ഗതാഗതം നടക്കാത്തതിനെ തുടർന്ന് ഇന്ധന വില വർധനയും ക്ഷാമവും അടക്കമുള്ള നിരവധി പ്രശ്നങ്ങൾ ഇസ്രായേലിന് പുറമെ യൂറോപ്യൻ രാജ്യങ്ങളെയും ഈജിപ്തിനെയും ഒക്കെ ബാധിക്കുമെന്ന് വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ്. നിരവധി ബഹുരാഷ്ട്ര കമ്പനികൾ ഇതുവഴിയുള്ള തങ്ങളുടെ ഗതാഗതം പൂർണ്ണമായും നിർത്തിവെച്ച സാഹചര്യമുണ്ട്. വലിയ കപ്പൽ കമ്പനികൾ ഈ പ്രശ്നത്തിൽ ഒരു തീരുമാനമാകാതെ ആ വഴിക്കില്ല എന്ന് പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. ദാ ഇപ്പോൾ വരുന്നു ഏറ്റവും പുതിയ റിപ്പോർട്ട്. ഈ ചെങ്കടലിന് പുറമെ gibraltar കടലിടുക്ക് കൂടി കപ്പലുകൾ പോകാതിരിക്കാനുള്ള നീക്കങ്ങൾ തുടങ്ങുകയാണ് iran എന്ന്. അതായത് ഈ ചെങ്കടലിന് ബദലായി ഉപയോഗിക്കപ്പെടുന്ന ഒരു കടലിടുക്കാണ് gibraltar കടലിടുക്ക്. ഏതാണ്ട് 175 കപ്പലുകൾ ചെങ്കടലിനെ ഒഴിവാക്കി മറ്റു മാർഗങ്ങൾ തേടുന്നു എന്ന വാർത്തകൾ വന്നിരുന്നു. ആ മാർഗങ്ങളൊക്കെയും തടയുക, അതായത് അന്താരാഷ്ട്ര തലത്തിൽ കപ്പൽ മാർഗമുള്ള ചരക്കു ഗതാഗതം നടക്കാത്ത വിധത്തിലേക്ക് കാര്യങ്ങളെ എത്തിക്കുക എന്ന നിലയിലേക്ക് iran ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വെക്കുകയാണ് എന്നാണ് ഇന്നലെ പുറത്തു വന്ന റിപ്പോർട്ടുകൾ. പേർഷ്യൻ കടലിടുക്ക്, ഹോർമോസ് കടലിടുക്ക് എന്നിവിടങ്ങളിലൂടെ പോകുന്ന ചരക്ക് കപ്പലുകൾ നിയന്ത്രിക്കാൻ iran സാധിക്കും എന്നാണ് ഇപ്പോൾ വരുന്ന വിലയിരുത്തൽ. ലോകത്തെ പ്രധാനപ്പെട്ട ചരക്ക് പാതകളിലൊന്നാണ് ഹോർമോസ് കടലിടുക്ക്. iran ഓട് ചേർന്ന് നിൽക്കുന്ന ഈ കടലിടുക്ക് ഇപ്പോൾ സുരക്ഷിതമാണെങ്കിലും iran ഇവിടെ വളരെ വേഗത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രതിസന്ധി ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് വിവരങ്ങൾ പുറത്തു വരികയാണ്. അതായത് ഒരു വശത്ത് ചെങ്കടൽ ഹൂത്തികൾ പിടിച്ചടക്കുന്നു, മറുവശത്ത് മറ്റു മാർഗങ്ങൾ, അതായത് ചെങ്കടൽ ഒഴിവാക്കി അല്പം വളഞ്ഞ വഴിക്കാണെങ്കിലും ലക്ഷ്യസ്ഥാനത്ത്, പ്രത്യേകിച്ചും യൂറോപ്യൻ രാജ്യങ്ങളിലേക്കൊക്കെ പോകുന്ന കപ്പലുകൾ തെരഞ്ഞെടുക്കുന്ന ഒരു വഴി, ആ വഴി അത് iran ബ്ലോക്ക് ചെയ്യാൻ പോകുന്നു, അല്ലെങ്കിൽ അതിനുള്ള നടപടികളെ കുറിച്ച് iran ആലോചിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരം. ഹോർമോസിനും ചെങ്കടലിനും പുറമെ ഇസ്രായേലിലേക്ക് ചരക്കെത്തുന്ന മറ്റൊരു വഴിയാണ് gibraltar കടലിടുക്ക്. അറ്റ്ലാന്റിക് സമുദ്രത്തെയും മെഡിറ്ററേനിയൻ കടലിടുക്കിനെയും ബന്ധിപ്പിക്കുന്ന പാതയാണിത്. സ്പെയിൻ, മൊറോക്കോ തുടങ്ങിയ രാജ്യങ്ങളോട് ചേർന്നാണ് ഈ പ്രദേശം സ്ഥിതി ചെയ്യുന്നത്. ഈ പാതയും വേണ്ടി വന്നാൽ തടയുമെന്ന് iran ന്റെ guard commander general Mohammad Reza Naqdi ഭീഷണി മുഴക്കിയതായി ഇപ്പോൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ചെങ്കടൽ പാതയിലെ ഇപ്പോൾ നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ നിമിത്തം ആഫ്രിക്കയിലൂടെയാണ് യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും മറ്റും കപ്പലുകൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കപ്പലുകൾ ഇങ്ങനെ വളഞ്ഞു ചുറ്റി സഞ്ചരിക്കുന്നതിലൂടെ നിലവിൽ വലിയ നഷ്ടം അവർക്കുണ്ടാകുന്നുണ്ട്. നേരത്തെ എടുത്ത കൺസൈൻമെന്റ് ആണ്. ആ കൺസൈൻമെന്റ് നേരത്തെ പറഞ്ഞുറപ്പിച്ച തുകയ്ക്ക് യാത്ര ആരംഭിച്ചതാണ്. പക്ഷേ ഇടയ്ക്ക് വെച്ച് ഈ പ്രശ്നമുണ്ടാകുന്നതോടുകൂടി ഏതാണ്ട് ഇരട്ടിയോളം സമയമെടുത്ത് ഇരട്ടിയോളം ഇന്ധനം ചെലവഴിച്ച് വേണം ഈ കപ്പലുകൾ ഗതിമാറി സഞ്ചരിക്കാൻ. അത് ഈ കപ്പലിലുള്ള ചരക്കുകളുടെ നീക്കത്തെ വലിയ തോതിൽ ബാധിക്കും. അതുപോലെ കപ്പൽ കമ്പനികൾക്ക് വലിയ നഷ്ടമുണ്ടാക്കും, അത് കൈകാര്യം ചെയ്യുന്നവർക്ക് വലിയ നഷ്ടമുണ്ടാക്കും. അതൊക്കെ ഒരു വലിയ പ്രശ്നമായി അന്താരാഷ്ട്ര സമൂഹം ഉന്നയിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ദാ പകരം പോകുന്ന വഴി ബദൽ മാർഗം കൂടി അടയ്ക്കും എന്ന നിലയിലേക്ക് ഇറാന്റെ ഭാഗത്ത് നിന്ന് വലിയ ഭീഷണി വന്നിരിക്കുന്നത്. ഈ ചെങ്കടൽ വഴി പോകാൻ കഴിയാത്ത കപ്പലുകൾ പോകുന്ന പ്രധാനപ്പെട്ട ഒരു പാത കൂടിയാണ് ഈ gibraltar കടലിടുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൂടി തടയുകയാണ്, അല്ലെങ്കിൽ അതിലൂടെയുള്ള കപ്പൽ ഗതാഗതത്തെയും ബാധിക്കുന്ന വിധത്തിൽ ഇടപെടലുകൾ നടത്തുമെന്ന് iran പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അതുണ്ടാക്കുന്ന തിരിച്ചടി അതിഭയാനകമായിരിക്കും. 20,000-ത്തോളം പേരെ gaza യിൽ കൊന്നു തള്ളിയപ്പോൾ ഉയരാതിരുന്ന പ്രതിഷേധങ്ങൾ, ആശങ്കകൾ ചെങ്കടലിൽ ഹൂത്തികൾ കപ്പലുകൾക്കെതിരെ ആക്രമണം നടത്തിയപ്പോൾ ഉയർന്നു കേട്ടിരുന്നു. അമേരിക്ക പറഞ്ഞത് അന്താരാഷ്ട്ര ചരക്കു ഗതാഗതത്തെ വലിയ തോതിൽ ബാധിക്കുന്ന നീക്കമാണ് ഹൂത്തികൾ നടത്തുന്നത്, അതുകൊണ്ട് ഇന്റർനാഷണൽ പ്രോസ്പെരിറ്റി ഗാർഡിയൻ എന്ന് പറയുന്ന ഒരു സംയുക്ത നാവികസേനയൊക്കെ ഞങ്ങൾ തയ്യാറാക്കുമെന്ന് അമേരിക്ക പറയുകയും അതിനുവേണ്ടി നിരവധി രാജ്യങ്ങളെ ഉൾക്കൊള്ളിക്കാം എന്ന് കരുതുകയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷേ ഫ്രാൻസും ഇറ്റലിയും ഓസ്ട്രേലിയയും ഒക്കെ അതിൽ നിന്ന് പിന്മാറുന്ന സാഹചര്യമുണ്ടായി. അത് ഒരു വലിയ തിരിച്ചടിയായി നിൽക്കുമ്പോഴാണ് ഇതാ അടുത്ത ഭീഷണി ഇറാന്റെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത്. ഇറാനെ സംബന്ധിച്ച് iran ഇപ്പോഴും പ്രത്യക്ഷത്തിൽ ഇറങ്ങി കളിച്ചിട്ടില്ല, അല്ലെങ്കിൽ പ്രത്യക്ഷത്തിൽ iran ഏതെങ്കിലും തരത്തിലുള്ള യുദ്ധമോ ഏതെങ്കിലും തരത്തിലുള്ള നീക്കങ്ങളോ നടത്തിയിട്ടില്ല. അവർ ഹൂത്തികൾക്ക് പിന്തുണ നൽകുന്നു, ഹമാസിന് പിന്തുണ നൽകുന്നു, ഹിസ്ബുള്ളയ്ക്ക് പിന്തുണ നൽകുന്നു. അങ്ങനെ ഈ വിമതരെയും സായുധ സംഘത്തെയും ഒക്കെ ആയുധം ഉപയോഗിച്ചോ പണം ഉപയോഗിച്ചോ ഒക്കെ സഹായിക്കുന്നത് ഇറാനാണ് എന്ന വാദം നിലനിൽക്കുന്നുണ്ട്. അതിനിടയിലാണ് ഈ പറയുന്ന gibraltar കടലിടുക്ക് അടക്കമുള്ള മറ്റു കപ്പൽ പാതകളിലും പ്രശ്നങ്ങൾ ഉണ്ടാകും, അത് തടയും എന്ന് iran പറയുന്നത്. പക്ഷേ ഈ gibraltar കടലിടുക്കിൽ എങ്ങനെയാണ് iran തടയുക? സാങ്കേതികമായി അതിന് ചില പ്രശ്നങ്ങളുണ്ട്, ദൂരത്തിന്റെ വിഷയങ്ങളടക്കം ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. പക്ഷെ അത് iran ചെയ്യുമെന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഗ്രൂപ്പുകൾ ഉപയോഗിച്ചാണോ അല്ലെങ്കിൽ വേറെ ആരേക്കെങ്കിലും സഹായം ചെയ്തുകൊണ്ടാണോ, അതിനെപ്പറ്റി ഒന്നും വ്യക്തതയില്ല. എങ്കിലും ഇങ്ങനെയൊരു നീക്കത്തെക്കുറിച്ച് iran ആലോചിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇനിയും gaza യിൽ രക്തച്ചൊരിച്ചിലുണ്ടായാൽ, gaza യിലേക്ക് ഇസ്രായേലിന്റെ ആക്രമണങ്ങൾ ശക്തിപ്പെട്ടാൽ ഇത്തരത്തിലൊരു നീക്കം ഞങ്ങൾ ആലോചിക്കും എന്നാണ് iran പറയുന്നത്. ഇപ്പൊ നിലവിലെ സാഹചര്യത്തിൽ ആയുധബലം, കായിക ബലം അല്ലെങ്കിൽ സാമ്പത്തിക ശേഷി എന്നിവയൊക്കെ വെച്ച് ഇസ്രായേലിന്റെ ഏഴയലത്ത് ഹൂത്തികളൊന്നും വരില്ല, ഹമാസും വരില്ല, ഹിസ്ബുള്ളയും വരില്ല. മൊത്തത്തിലുള്ള സൈനിക ബലവും അവർക്കുള്ള പിന്തുണയും ഒക്കെ നോക്കുകയാണെങ്കിൽ ഇസ്രായേലിനുള്ളത് അമേരിക്കയുടെ വലിയ പിന്തുണയാണ്. അതുപോലെ തന്നെ നാറ്റോ സഖ്യത്തിന്റെയൊക്കെ സഖ്യരാജ്യങ്ങളുടെയൊക്കെ വലിയ പിന്തുണ യുദ്ധത്തിന്റെ കാര്യത്തിൽ ഇസ്രായേലിനുണ്ട്. പക്ഷേ ഇസ്രായേൽ ആകട്ടെ അമേരിക്കയാകട്ടെ പതറിപ്പോകുന്നത് ഈ ചെറു സംഘങ്ങൾക്ക് മുന്നിലാണ്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത് ഇവരുടെ ഇച്ഛാശക്തിയാണ്. ഇപ്പൊ ഹൂത്തികളെ നോക്കുക, ആരും പ്രതീക്ഷിച്ചതല്ല അങ്ങനെ ഒരു ആക്രമണം. ഇപ്പൊ ഇസ്രായേലിലേക്ക് വ്യോമാക്രമണം നടത്തുമ്പോൾ ഇസ്രായേൽ പ്രതീക്ഷിച്ചിട്ടുണ്ടാവുക ഹമാസിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു തിരിച്ചടി മാത്രമാണ്. അതും കരയുദ്ധത്തിൽ ഇത്രയും ഭീകരമായ തിരിച്ചടി ഇസ്രായേൽ പ്രതീക്ഷിച്ചിട്ടുമില്ല. പക്ഷെ അതോടൊപ്പം നോർത്തേൺ ഇസ്രായേലിൽ ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിൽ നിരന്തരമായ ആക്രമണങ്ങൾ നടക്കുന്നു.
അതിനെതിരെ ഇസ്രായേൽ പടയൊരുക്കത്തിലേക്ക് ഒരുങ്ങുന്ന സമയത്ത് അമേരിക്ക പറയുകയാണ്, ലെബനനിലേക്ക് ആക്രമണം നടത്തരുത്, അത് പ്രശ്നമാകും, സ്ഥിതി സങ്കീർണമാകും, യുദ്ധം കയ്യിൽ നിന്ന് പോകും, അല്ലെങ്കിൽ അത് വ്യാപിക്കും. അങ്ങനെ പല വിധത്തിലുള്ള കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരിക്കണം ലെബനനിലേക്കുള്ള സൈനിക നീക്കത്തെ ജോ ബൈഡൻ തടഞ്ഞത്. അതിനു പിന്നാലെ അല്ലെങ്കിൽ അതോടൊപ്പം തന്നെയാണ് ഹൂത്തികൾ നടത്തുന്ന ആക്രമണം. ആദ്യം ഹൂത്തികൾ പറഞ്ഞത് ഇസ്രായേലിലേക്കുള്ള കപ്പലുകൾ മാത്രമേ ഞങ്ങൾ കൈകാര്യം ചെയ്യൂ എന്നാണ്. പക്ഷെ കുറച്ചു കഴിഞ്ഞപ്പോൾ എന്താ സംഭവിച്ചത്? ഒരൊറ്റ കപ്പലുകളും അതിലെ പോകരുത് എന്ന നിലയിലേക്ക് ഹൂത്തികൾ ആക്രമണം തുടങ്ങി. ഹൂത്തികളെ സംബന്ധിച്ച് ഈ ചെങ്കടലിന് മുകളിലിരിക്കുന്ന ഒരു പ്രദേശമായതുകൊണ്ട് യമന്റെ ഒരു ഭാഗത്ത്, ആ ഭാഗത്ത് നിന്ന് കപ്പലുകളെ ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ മിസൈലുകൾ ഉപയോഗിച്ചാൽ പോലും വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. പക്ഷെ അതിന് പ്രത്യാക്രമണം നടത്തണമെങ്കിൽ ലക്ഷക്കണക്കിന് ഡോളർ വില വരുന്ന മിസൈലുകളും മറ്റ് പ്രതിരോധ സംവിധാനങ്ങളും ഈ പറയപ്പെടുന്ന രാജ്യങ്ങൾക്ക് അണിനിരത്തേണ്ടി വരും. എന്ന് മാത്രമല്ല, ഹൂത്തികൾ ഇങ്ങനെ ഒരു മുന്നറിയിപ്പ് നടത്തി പല പ്രമുഖ കപ്പൽ കമ്പനികളും ഞങ്ങൾ ആ വഴിക്കില്ല എന്ന് പ്രഖ്യാപിച്ചു. കാരണം ചെറിയൊരു മിസൈൽ വന്നു വീണാലും വലിയ നാശനഷ്ടം ഉണ്ടാകുന്ന അവസ്ഥയാണ് ഹൂത്തികൾ സംജാതമാക്കിയത്. അല്ലെങ്കിൽ അത്രയും വലിയൊരു ഭീഷണിയാണ് ഹൂത്തികൾ മുന്നോട്ട് വെച്ചത്. അത് കുറിക്കുകൊള്ളുന്ന സാഹചര്യം തന്നെ ഉണ്ടായി. അവർ പറഞ്ഞത് gaza യിലെ ആക്രമണം നിർത്തി സൈന്യം പിന്മാറാതെ ഞങ്ങളുടെ നിലപാടിൽ മാറ്റമില്ല എന്നാണ്. അപ്പൊ ഈ 20,000-ത്തോളം സാധാരണക്കാരായ സിവിലിയൻസിനെ gaza യിൽ കൊന്നൊടുക്കിയപ്പോൾ കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും അടക്കം വലിയൊരു വിഭാഗം സാധാരണക്കാരെ അഭയാർത്ഥി ക്യാമ്പുകൾ അടക്കം ആക്രമിച്ചു കൊന്നൊടുക്കിയപ്പോൾ ഉണരാതിരുന്നവരൊക്കെ ഈ ചെങ്കടലിലെ ചരക്കു ഗതാഗതം നിലച്ചപ്പോഴേക്കും അതിഗംഭീരമായിട്ട് അങ്ങ് ഉണർന്നു. ഇത് പ്രശ്നമാണ്, അന്താരാഷ്ട്ര തലത്തിൽ ബാധിക്കും, ആഗോള സമ്പദ് വ്യവസ്ഥയെ ബാധിക്കും, ചരക്ക് നീക്കത്തെ ബാധിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമേരിക്ക വളരെ വേഗത്തിൽ ഈ വിഷയത്തിൽ ഒരു സേനാ വിന്യാസം തന്നെ ഉണ്ടാക്കി. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ ഇച്ഛാശക്തി കാണിക്കുന്ന അമേരിക്കയ്ക്ക് ഐക്യരാഷ്ട്ര സംഘടനയിൽ വെടിനിർത്തൽ പ്രമേയം പാസാക്കിയാൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ലായിരുന്നു. വീറ്റോ ചെയ്ത് തള്ളിക്കളയുകയാണ് ചെയ്തത്. അമേരിക്കയുടെ നിലപാടിനെ തുടർന്നാണ് ഐക്യരാഷ്ട്ര സംഘടനയിൽ വെടിനിർത്തൽ പ്രമേയം പാസ്സാകാതെ പോയത്. അപ്പൊ അതേ അമേരിക്ക ഒരു വശത്ത് പറയുന്നു സാധാരണക്കാരെയും സിവിലിയൻസിനെയും കൊല്ലരുത് എന്നിട്ട് അതേ അമേരിക്ക തന്നെ വെടിനിർത്തലിന് വേണ്ടി ഇങ്ങനെ ഒരു ഇടപാട് നടത്തിയ അല്ലെങ്കിൽ ഇടപെടൽ നടത്തിയ ഹൂത്തികൾക്കെതിരെ എല്ലാ രാജ്യങ്ങളെയും കോർഡിനേറ്റ് ചെയ്യുകയാണ്. ഒന്ന് ആലോചിക്കണം, ഈ യുദ്ധം തുടങ്ങിയ സമയത്ത് അമേരിക്ക ഏറ്റവും വലിയ രണ്ട് പടക്കപ്പലുകൾ മെഡിറ്ററേനിയൻ തീരത്തേക്ക് അയച്ചിരുന്നു എന്ന് വാർത്തകളുണ്ടായിരുന്നു. ആ കപ്പലുകൾ അവിടെ കിടക്കുമ്പോഴാണ് ഹൂത്തികൾ ഈ പരാക്രമം കാണിക്കുന്നത്. അമേരിക്കയ്ക്ക് ശക്തമായ പ്രതിരോധം നടത്താൻ കഴിയുമായിരുന്നുവെങ്കിൽ ഈ ഹൂത്തികളെ ആ കപ്പലുകൾ ഉപയോഗിച്ച് നേരിടാമായിരുന്നു അമേരിക്കയ്ക്ക്. പക്ഷെ അമേരിക്ക അത് ചെയ്തില്ല. അതിന് അർത്ഥം അമേരിക്കയ്ക്ക് പേടിയാണ് എന്നാണെന്ന് ഒരു വിഭാഗം പറയുന്നു. മറ്റൊരു വിഭാഗം പറയുന്നത് യുദ്ധത്തെ സങ്കീർണമാക്കാൻ അമേരിക്ക ആഗ്രഹിക്കുന്നില്ല, അതുകൊണ്ടാണ്. എന്തായാലും ബഹുരാഷ്ട്ര സഖ്യ സൈന്യമൊക്കെ ഉണ്ടാക്കി പ്രതിരോധിക്കാമെന്ന് വിചാരിച്ച അമേരിക്ക ആ നീക്കവും പാളിയൊരവസ്ഥയിൽ നിൽക്കുകയാണ് നിലവിൽ.
കാരണം ഫ്രാൻസും അതുപോലെ തന്നെ ഇറ്റലിയും ഒക്കെ ഇതിൽ നിന്ന് പിന്മാറി എന്ന് വാർത്തകൾ വന്നിരുന്നു. അതിനുള്ള കാരണം എന്താണെന്ന് വ്യക്തമല്ല. ഒരു പക്ഷേ gaza യിലെ കൂട്ടക്കുരുതിക്കെതിരായിരിക്കാം അവർ, അല്ല എന്നുണ്ടെങ്കിൽ ഹൂത്തികളെ ഭയന്നിട്ടായിരിക്കാം. എന്തായാലും സമ്മർദ്ദം അതിശക്തമാണ്. അതായത് യുദ്ധം നിർത്താതെ മറ്റു വഴിയില്ല എന്ന് ഇസ്രായേലിനെ കൊണ്ട് പറയിപ്പിക്കുന്ന വിധത്തിലേക്ക്, തോന്നിപ്പിക്കുന്ന വിധത്തിലേക്ക് പല വഴിക്ക് സമ്മർദ്ദങ്ങൾ വന്നുകൊണ്ടിരിക്കുക. അതിനിടയിലാണ് iran ഇപ്പോൾ പറയുന്നത് ഈ ചെങ്കടലിന് ബദലായി കപ്പലുകൾ പോകുന്ന പ്രധാനപ്പെട്ട ഒരു വഴി, യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് അടക്കം പോകുന്ന ഒരു വഴി കൂടി ഞങ്ങൾ തടയുമെന്ന്. കേരളത്തിലെ മാധ്യമങ്ങൾ ഉൾപ്പെടെ ഈ വിഷയം റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് കേരളത്തിൽ ഉൾപ്പെടെ വലിയ ചർച്ചാ വിഷയമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. എങ്ങനെയാണ് iran ഈ വിഷയം കൈകാര്യം ചെയ്യാൻ പോകുന്നത്? എങ്ങനെയാണ് gibraltar കടലിടുക്കിൽ iran ന്റെ ഒരു തടയൽ പ്രവർത്തനം ഉണ്ടാവുക? അത് എന്തൊക്കെ തരത്തിലുള്ള ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും തുടങ്ങിയ ചർച്ചകളൊക്കെ സജീവമായി കഴിഞ്ഞിരിക്കുന്നു. എന്തായാലും ആകാശത്ത് നിന്ന് കുറെ ബോംബുകൾ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്കും ഐക്യരാഷ്ട്ര സംഘടനയുടെ ഉൾപ്പെടെ ഈ ക്യാമ്പുകളിലേക്കും സാധാരണക്കാരുടെ വീടുകളിലേക്കും കെട്ടിടങ്ങളിലേക്കും ആശുപത്രികളിലേക്കും ഒക്കെ ഇട്ട് യുദ്ധം എന്ന പേരിൽ ഭീരുത്വം എന്ന് വിളിക്കാവുന്ന പ്രവണത കാണിക്കുന്ന ഇസ്രായേലിന് അതിശക്തമായ സമ്മർദ്ദവും തിരിച്ചടികളുമാണ് ഇപ്പോൾ പല ഭാഗത്ത് നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. അതിന് പിന്നിൽ iran തന്നെയാണ് എല്ലായിടത്തും ഉള്ളത് എന്ന ചർച്ചകളും ശക്തമാണ്. അതിന്റെ ഔദ്യോഗിക സ്ഥിരീകരണമൊന്നും ഇല്ലെങ്കിലും ചിന്തിക്കുന്നവർക്കറിയാം iran ഇതിൽ നല്ലപോലെ കളിക്കുന്നുണ്ട് എന്ന്. ആ കളി അടുത്ത തലത്തിലേക്ക് iran കൊണ്ടുപോകുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ അവലോകനം ചെയ്യുമ്പോൾ മനസ്സിലാകുന്നത്. അത് സത്യമാണെങ്കിൽ, അതായത് gibraltar കടലിടുക്കിൽ കൂടി iran ന്റെ ഇടപെടലുകൾ ഉണ്ടാവുകയാണെങ്കിൽ, അറ്റ്ലാന്റിക് സമുദ്രത്തെയും പസഫിക് സമുദ്രത്തെയും ഒക്കെ കണക്ട് ചെയ്യുന്ന ആ കടലിടുക്കിൽ ഒരു വലിയ പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആഗോള പ്രതിസന്ധി അതിരൂക്ഷമാകും എന്ന് മാത്രമല്ല, ചരക്ക് ഗതാഗതമൊക്കെ സ്തംഭിക്കുന്ന അവസ്ഥ വരും. ഇത് ഇസ്രായേലിന് വലിയ സമ്മർദ്ദമായി മാറാനുള്ള സാധ്യതകളും ഏറെയാണ് എന്നാണ് ഞാൻ വിലയിരുത്തുന്നത്.